ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ആദ്യമേ തന്നെ വലിയൊരു ക്ഷമാപണം പറഞ്ഞിട്ട് വീട് തുടങ്ങണേ. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഒരുപാട് ആൾക്കാർ നമ്മൾ വാട്സപ്പിനും പിന്നെ ലോക്കൽ മെസ്സേജിലേക്ക് നമുക്ക് വിഷസ് അയച്ചിട്ടുണ്ടായിരുന്നു. ഹാപ്പി മറ്റേ സോറി ക്രിസ്മസും നമ്മുടെ ന്യൂ ഇയറൊക്കെയും. പക്ഷേ എനിക്കൊന്നും വല്ലാണ്ട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചെങ്കിൽ നമുക്ക് വേറെ മാനേജർമാരൊന്നുമില്ല, നമ്മൾ ഒറ്റയ്ക്കാണ് ഇത് ചെയ്യണം, അറിയാലോ. അപ്പോൾ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാൻ റെസ്പോണ്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. എല്ലാവരും വിഷസ് നമ്മൾ കണ്ടു. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്. പക്ഷേ തിരിച്ച് റെസ്പോണ്ട് ചെയ്യാത്തതിന് വിഷമമൊന്നും വിചാരിക്കരുത് കേട്ടോ. എന്തുകൊണ്ട് ഈ വീഡിയോ നമ്മുടെ മലയാളികൾക്ക് ഇതിന്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നാട്ടിൽ വെക്കേഷന് പോകുമ്പോഴേക്കും നമ്മൾ പറയില്ലേ, ഭയങ്കര കുണ്ടും കുഴിയാ, എന്താ കാര്യം, നമുക്ക് ഇവിടെ നല്ല സ്മൂത്ത് റോഡ് കിട്ടിയിട്ട് നാട്ടിൽ ചെല്ലുമ്പോൾ കുണ്ടും കുഴി നമുക്ക് പറ്റില്ല അല്ലേ. വാഷ്റൂംസ് കാണുമ്പോൾ നമ്മൾ പറയും അയ്യോ ഭയങ്കര ഡേർട്ടിയാണ്, മറ്റാണ് മറിച്ചാണ്, വെള്ളമാണ്, തേങ്ങയാണ്. കാരണം ഇവിടെ ഭയങ്കര വളരെ ക്ലീൻ ആയിരിക്കും വാഷ്റൂമുകൾ. അപ്പോൾ ഇങ്ങനെ വന്ന് വന്ന് എന്ത് ഇതിന്റെ ഇച്ചിരി റീസൺ എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളും ചുറ്റുപാടുകൾക്കും നമ്മളെ മൈൻഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ഭയങ്കര കഴിവുണ്ട്. അതുകൊണ്ടാണ് ഈ വക കാര്യങ്ങൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട്. ഈ ഒരു ഇൻഫ്ലുവൻസിങ് തന്നെ ഇവിടുത്തെ ഒരു സമൂഹം ഇവിടെ ഇങ്ങനെയാണ് ഭാര്യയും ഭർത്താവും ജീവിക്കണേ എന്നുള്ളത് ഇന്നോ നാളെയോ അല്ല, കുറേ വർഷങ്ങളാണ് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് കയറും. അത് നമുക്ക് ബുദ്ധിമുട്ടാവും. കാരണം നമ്മളിത് പ്രതീക്ഷിക്കാണ്ട് നിൽക്കണേ. നമ്മുടെ പാർട്ട്ണർക്ക് ഒരാൾക്ക് സാധനം തോന്നിയാൽ മതി, ഭയങ്കര ബുദ്ധിമുട്ടാവും. നമ്മുടെ ക്രിസ്മസും കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ 27-ാം തീയതി, ഡിസംബർ 27-ാം തീയതി ഞങ്ങൾക്ക് അറിയാലോ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ 3 സ്ഥലത്ത് വലിയ വലിയ പ്രോഗ്രാംസ് നടക്കുന്നതുകൊണ്ട് നമ്മൾ കൂട്ടുകാരന്റെ പിക്കപ്പ് ട്രക്കിൽ പുറകിൽ വലിയൊരു ട്രെയിലറും കെട്ടി വെച്ചിട്ടായിരുന്നു നമ്മുടെ അന്നത്തെ യാത്രകൾ. കാരണം LED wall സകല സാധനങ്ങളും ഉണ്ട്. അപ്പോൾ കുറേ പിള്ളേരെ ഹയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സാധനങ്ങൾ 3 സ്ഥലത്തേക്കുള്ള സാധനങ്ങളൊക്കെ എത്തിക്കാനുള്ള നല്ല ഓട്ടത്തിലായിരുന്നു. അപ്പോൾ ഞാൻ ആ 27-ാം തീയതി ശനിയാഴ്ച നമ്മൾ വണ്ടി എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോൾ ഒരു മെക്ഡി കയറിയിട്ടൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കാലത്ത് ഞാൻ വണ്ടി ഒതുക്കി. അപ്പോൾ റോട്ടിലിടാൻ പറ്റില്ല, അതിന്റെ പേരിൽ മെക്ഡിയുടെ പാർക്കിങ്ങിലേക്ക് ഞാൻ ഈ സാധനം കയറ്റി. അങ്ങനെ ഞാൻ അവിടെ കൊണ്ടിട്ടു. അപ്പോൾ നോക്കിയപ്പോൾ നോർമൽ പാർക്കിങ്ങിനുള്ള ഗ്യാപ്പില്ല. അപ്പോൾ നമ്മളവിടെ ഇതിന്റെ ലോഡിങ്ങിന്റെ ഈ മെക്ഡിക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്ന ലോഡിങ് ഉണ്ടല്ലോ, ആ ഏരിയയിലേക്ക് ഞാൻ നൈസായിട്ട് അങ്ങോട്ട് കയറ്റിയിട്ടിട്ട് ഫോർ എമർജൻസി ഓൺ ആക്കിയിട്ട് ചായ മേടിക്കാൻ വേണ്ടി ഇറങ്ങി. ഞാൻ വണ്ടിക്ക് ലോക്ക് ചെയ്തിട്ട് അങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് കാണുന്ന ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെക്ഡിയുടെ മുമ്പിലായിട്ട് നല്ല സൂട്ടൊക്കെ ഇട്ട് നല്ല കുട്ടപ്പനായിട്ട് ഷേവിക്കും ചെയ്ത നല്ല അടിപൊളി സുമുഖനായ ഒരു വെള്ളക്കാരൻ അവിടെ നിൽപ്പുണ്ട്. പുള്ളി എന്നെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എന്താ കാര്യം. അപ്പം ഞാൻ വിചാരിച്ചു കാലത്ത് 6 മണിക്ക് തന്നെ ദൈവമേ മാർക്കറ്റിങ്ങിന്റെ ആൾക്കാരാണോ നിൽക്കണേ, എനിക്കാണ് ഒട്ടും സമയവുമില്ല. അപ്പോൾ നൈസായിട്ട് ഒഴിവാക്കാം എന്നുള്ള സാധനം മനസ്സിലിങ്ങനെ വെച്ചിട്ട് ഞാൻ പതുക്കെ അങ്ങോട്ട് ചെല്ലുന്നു. പുള്ളി എന്നെ കണ്ട് ഹായ് മോർണിംഗ് എന്നെങ്കിലും പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ മോർണിംഗ്. പുള്ളി പറഞ്ഞു ചേഞ്ച് ഉണ്ടോ കയ്യിൽ $2?
ഞാനിങ്ങനെ നോക്കിയപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സഫാരി സൂട്ടൊക്കെ ഇട്ട പിച്ചക്കാരെന്ന് പറയില്ലേ, ആ സെറ്റപ്പ്, ഷേവിക്കും ചെയ്തു, നല്ല കുട്ടപ്പൻ. ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ കാശില്ല, നിങ്ങൾക്ക് ചായ വേണമെങ്കിൽ ഞാൻ മേടിച്ചു തരാം, ഞാൻ അകത്തേക്ക് പോന്നോന്ന് പറഞ്ഞു. ഓക്കെ thank you എന്നും പറഞ്ഞിട്ട് പുള്ളി വളരെ ഇതായിട്ട് വന്നു. നേരെ എന്താ പറയുക, ഈ പറഞ്ഞ ഡോറൊക്കെ എനിക്ക് തുറന്നു തരുന്നു. അങ്ങനെ ഭയങ്കര ആയിട്ട് അകത്ത് ചെന്നു, കൗണ്ടറിൽ ചെന്നു. ഞാൻ സാധനം ഓർഡർ ചെയ്യണ സമയത്ത് പുള്ളിയോട് പറഞ്ഞു, നീ ഓർഡർ ചെയ്തോ എന്ന് പറഞ്ഞു ഞാൻ. ആ സമയത്ത് പുള്ളിയോട് ചോദിച്ചു, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് സാൻഡ്വിച്ച് മേടിക്കട്ടെ എന്ന് ചോദിച്ചു എന്നോട്. എനിക്ക് പെട്ടെന്ന് തോന്നിയത് എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ ഈ സൂചി കയറ്റാൻ ഗ്യാപ്പ് കൊടുത്താൽ തൂമ്പ കയറ്റണ പോലത്തെ സ്വഭാവമാണല്ലോ എന്നുള്ളതിൽ എൻ്റെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. ജസ്റ്റ് ചുളിഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പോയി, it's okay, കുഴപ്പമില്ല, എടുത്തോ എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ അവൻ പറഞ്ഞു, വേണ്ട, നീ ചായല്ലേ ഓഫർ ചെയ്തേ, ചായ മതി എന്നും പറഞ്ഞിട്ട് ഇവന്റെ ഈ സൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കോയിൻസ് മുഴുവൻ എടുത്തിട്ട് പതുക്കെ ആശാൻ എണ്ണിയിട്ട് ഈ ബ്രേക്ക്ഫാസ്റ്റ് സാൻഡ്വിച്ചിൻ്റെയും ഹാഷ് ബ്രൗൺ ഉരുളക്കിഴങ്ങിൻ്റെ കട്ട്ലേറ്റ് ഉണ്ട്, അതിൻ്റെ പൈസ കൊടുക്കണം. അങ്ങനെ ഞാൻ ചായയുടെ കാശ് കൊടുത്തു. ഞാൻ ജസ്റ്റ് ഒരു ചായ മേടിച്ചുള്ളൂ. അത് മേടിച്ച് അതിന് വെയിറ്റ് ചെയ്യണ സമയത്ത് പുള്ളി എന്നോട് ചോദിച്ചു, നീ കറക്റ്റായിട്ട് ആ ട്രെയിലർ അവിടെ കൊണ്ടുപോയിട്ട് എന്താ ഡ്രോപ്പ് ചെയ്തതെന്ന് ചോദിച്ചു, I mean park ചെയ്തതെന്ന് ചോദിച്ചു എന്നോട്, ലോഡിങ് ഡോക്കിൻ്റെ അവിടെ. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, നമ്മൾ അതാണല്ലോ ഒരു നല്ലൊരു സ്പേസ്, പിന്നെ ഞാൻ കുറേ വർഷങ്ങളായിട്ട് ട്രക്ക് ഓടിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് എനിക്കത് അറിയാം എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, നീ ട്രക്ക് ഡ്രൈവറാണല്ലേ, ഓക്കെ, നീ ഒരു കമ്പനിയുടെ പേര് പറഞ്ഞിട്ട് ചോദിച്ചു, ഈ കമ്പനി കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ കണ്ടിട്ടുണ്ട്, കാരണം ഇവർ ട്രെയിലർ നമ്മൾ 401 ഹൈവേയിൽ കാണുന്നതാ. ഉവ്വാന്ന് പറഞ്ഞു. ഞാൻ അവിടുത്തെ മാനേജരായിരുന്നു എന്ന് പറഞ്ഞു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എന്നെ ഫയർ ചെയ്തു, അവിടുത്തെ മാനേജരായിരുന്നു എന്ന് പറഞ്ഞു. ആ അപ്പോൾ ഞാൻ ഓക്കെ. അപ്പോൾ ഞാൻ അപ്പോഴും ഈ മാനേജരായിരുന്ന ആളെങ്ങനെ ഹോംലെസ് ആയിട്ട് പിച്ചക്കാരനായി മാറിയെന്നാണ് എൻ്റെ ഡൗട്ട് പോണേ. അപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ സംസാരിച്ചു, അതല്ല അപ്പോൾ എന്ത് പറ്റിയേ ചോദിച്ചപ്പോൾ പറഞ്ഞു, കുറച്ച് പേഴ്സണൽ പ്രോബ്ലംസും പറ്റി ലൈഫിൽ, അപ്പോൾ അങ്ങനെ എൻ്റെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ ജോലി പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഭയങ്കര കഷ്ടമായി പോയി എന്ന് പറഞ്ഞു. പുള്ളി ഇങ്ങോട്ട് പറയാം, ഞാൻ പ്രത്യേകിച്ചും ചോദിക്കണ്ടാവുന്നില്ല. പുള്ളി ഇങ്ങോട്ട് പറഞ്ഞു, എൻ്റെ വൈഫ് എന്നെ ചീറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു ഡിവോഴ്സിൻ്റെ സെറ്റപ്പാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ വീണ്ടും അവിടെ നിന്ന് കേട്ടു. സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ, ഒരു 20-22 വർഷങ്ങൾക്ക് മുമ്പ് പോളണ്ടിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് വന്നുള്ള ഒരുത്തനാണ്. അന്നത്തെ കാലത്ത് ഇവിടെ വർക്ക് പെർമിറ്റിലേക്കും വന്ന് ഇവൻ PR ഒക്കെ ആക്കി. അതിനുശേഷം ഇവൻ്റെ ഗേൾ ഫ്രണ്ടിനെ പോളണ്ടിൽ നിന്ന് കൊണ്ടുവന്നു. അങ്ങനെ അവളോട് പഠിപ്പിച്ചു, നല്ല അന്തസ്സായിട്ട് നല്ല ജോലി മേടിച്ചു കൊടുത്ത് സുഖസുന്ദരെ കല്യാണം കഴിച്ചുകൊണ്ട് 2 കുട്ടികളുണ്ട്. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. ഗ്രാൻഡായിട്ട് ജീവിക്കുന്നു, രണ്ടുപേരും ജോലിക്ക് പോകുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം ഇവൻ അറിയണത് ഇവൻ്റെ ഭാര്യയ്ക്ക് വേറെ ഇടപാടുണ്ടെന്നുള്ളത്. അങ്ങനെ പുള്ളി അലമ്പായി, കാര്യങ്ങളായി. വീട്ടിൽ പുള്ളി ബഹളം ഉണ്ടാക്കി. ഉടനടി പെണ്ണുമ്പിള്ള വേഗം പോലീസിനെ വിളിക്കുന്നു. ഡൊമസ്റ്റിക് വയലൻസ് വരുന്നു, അറസ്റ്റ് ചെയ്യുന്നു, ഇതേ പോണു. 4 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം ഇയാൾ ജോലിക്ക് വേണ്ടി പോണു. അപ്പോഴേക്കും പിന്നെ അറിയാലോ, ഇവിടെ ഇങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നൈസായിട്ട് നമ്മൾ അവിടെ നിന്ന് മാറി കൊടുക്കുക എന്നുള്ളതാണ്. അവിടെ പിന്നെ വീട്ടിൽ സാധനങ്ങളൊക്കെ എടുക്കുക, വേറെ എവിടേക്ക് പോവുക. ആളങ്ങനെ ജോലിയും അതോടൊപ്പം തന്നെ കേസും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പോൾ അവിടെ നിന്ന് വക്കീലിൻ്റെ ഡിമാൻഡുകൾ വരും. പുള്ളി ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് വക്കീലിനെ വെക്കും. അങ്ങനെ അങ്ങനെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ കേസ് നല്ല ഗ്രാൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇയാൾ ഇയാളുടെ ജോലിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വേറൊരു ബേസ്മെൻറ്റിലേക്ക് താമസം മാറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ഇയാളുടെ അവരുടെ വക്കീലിൻ്റെ ഭാഗത്ത് നിന്ന് അടുത്തൊരു നീക്കം ഉണ്ടാവണം. ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുന്ന സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും, എല്ലാ പണിയും അറിയാലോ. അപ്പോൾ ഇത് കേസായി കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി, ഇതൊക്കെയും ഈ പെണ്ണിനെ ദുരുപയോഗം ചെയ്തു എന്നുള്ള രീതിക്ക് ഇങ്ങനെ മാറ്റി. അതോടൊപ്പം തന്നെ 12 വയസ്സുള്ള തൻ്റെ മകളെ അയാൾ കയറി പിടിച്ചു, അബ്യൂസ് ചെയ്തു എന്നും പറഞ്ഞിട്ട് ആ കേസും കൂടി വെച്ചു കൊടുത്തു. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി കേസ് ജയിക്കാൻ വേണ്ടിയിട്ട് ഇത് ഏതറ്റം വരെ പോകുന്ന സിറ്റുവേഷനാണ്. ഇയാൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടെ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇതായി. ഞാൻ വക്കീലിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇനി കേസിനില്ല. കാരണം ഇല്ലാത്തത് പറഞ്ഞ് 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 ജയിക്കാൻ വേണ്ടി ഏതറ്റവും എന്തും പറയുന്ന സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോവാണ്. It's going very wrong. അത് മാത്രമല്ല, എനിക്ക് ബുദ്ധിമുട്ടായി തുടങ്ങി. ആ ഇടയ്ക്കാണ് ഇവന് ജോലിയിൽ രാത്രി ഒന്നും ഉറക്കം എന്നുള്ള സാധനമില്ല. ഇവൻ പറഞ്ഞ വെച്ചെങ്കിൽ എനിക്ക് കഞ്ചാവൊന്നും അടിച്ച് ശീലമില്ല, അതുകൊണ്ട് എനിക്ക് കഞ്ചാവ് അടിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് വേറെ അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യാനുള്ള വേറെ ഓൾട്ടർനേറ്റീവ് സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി, ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റണില്ല, കമ്പനിക്ക് ഭയങ്കര നഷ്ടങ്ങൾ വന്നു. അപ്പോൾ കമ്പനി എന്നെ ഫയർ ചെയ്തു, ജോലിയിൽ നിന്ന് പുറത്താക്കി. അതും കൂടെ ആയപ്പോൾ എനിക്ക് കേസ് നടത്താനോ പിടിക്കാനുള്ള സാഹചര്യം ഇല്ല. അതിൻ്റെ പേരിൽ പുള്ളി പതുക്കെ ഇതാക്കി. അപ്പം എന്ത് പറ്റി, കേസ് പുള്ളി തോൽക്കണ അവസ്ഥയിലേക്ക് ചെന്നു. അപ്പോൾ ഇവൻ്റെ അപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളും ഇവൻ്റെ ഭാര്യ ചോദിച്ച സകല സാധനം എന്ന് പറഞ്ഞ മാതിരി എല്ലാം അങ്ങടാ പോയി. അപ്പോൾ അവനും വിചാരിച്ചു, എന്ത് പണ്ടാരളായിക്കോട്ടെ, എൻ്റെ മക്കളാണല്ലോ ഉള്ളത്, എൻ്റെ ഭാര്യയാണല്ലോ, അനുഭവിക്കട്ടെ എന്നുള്ള ലെവലിൽ എല്ലാം വിട്ടുകൊടുത്തു. ഒരു ഏകദേശം ഒരു മാസമായിട്ട് ഞാനിപ്പോൾ ഷെൽട്ടർ ഹോമിലാണ് താമസിക്കുന്നത് എന്ന് പറയണേ. അത് പറഞ്ഞാൽ എൻ്റെ കുറേ ശീലങ്ങളുണ്ട്, ഒരുപാട് വർഷങ്ങളായിട്ടുള്ള എൻ്റെ ശീലങ്ങൾ എനിക്കത് മാറ്റാൻ പറ്റില്ല. അതിലൊന്നാണ് ഈ ഒരു എന്താ പറയുക, ആ സെറ്റപ്പിൽ ഷേവ് ചെയ്ത് കുട്ടപ്പനായി നിൽക്കുന്നത്. അതിന് അവനും വർഷങ്ങളായിട്ട് ഓഫീസിൽ പോകണു, ജോലി ചെയ്യണു, പിടിക്കണു. അപ്പോൾ അവൻ പറഞ്ഞിട്ടേ ഉള്ളൂ, എൻ്റെ ഈ ട്രിമ്മർ, റീചാർജ് ഉപയോഗിക്കുന്ന ഈ ട്രിമ്മർ എന്ന് നാശമാവണോ, അതോടുകൂടി ഞാൻ ഇതേമാതിരി അപ്പുറത്തിരിക്കുന്ന ടേബിളിലേക്ക് ഇരിക്കുന്ന ആൾക്കാരെ മാതിരി താടി വളർത്തി ഹോംലെസ്സിനെ പോലെ ഞാൻ ആയി തുടങ്ങും. എൻ്റെ ഈ സൂട്ട് എന്ന് നാശമാവണോ, ഞാൻ അടുത്ത സ്റ്റെപ്പിലേക്ക് ഞാൻ കടക്കും. അപ്പോൾ ഞാനിങ്ങനെ മിണ്ടാണ്ടിരുന്ന് കേൾക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാലും ഇങ്ങനത്തെ ഒരു പ്രൊഫൈലുള്ള നിനക്ക് എങ്ങനെ ഇത് മാനേജ് ചെയ്യാൻ പറ്റണമെന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ അവൻ പറയാണ്, എന്നെക്കാട്ടും വലിയ ഹൈ പ്രൊഫൈലുള്ള റിയൽറ്റേഴ്സ്, നല്ല നല്ല എഞ്ചിനീയേഴ്സ് എല്ലാം അവിടെ കിടപ്പുണ്ട്. എല്ലാവരും കഥ ഓൾമോസ്റ്റ് ഇതാണ്.
അപ്പോൾ പിന്നെ എൻ്റെ കഥയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും സിറ്റുവേഷൻ സെയിമാ. അതുകൊണ്ട് ഞാനും അങ്ങോട്ട് ഭാവിയിൽ അങ്ങോട്ട് ആയി പോകും ഞാൻ. പക്ഷെ ഒരു പക്ഷേ നീ ഒരു 3 വീക്സ് കഴിഞ്ഞ് കാണുമ്പോൾ ചിലപ്പോൾ എൻ്റെ മേത്ത് താടി ഉണ്ടാവും. ചിലപ്പോൾ 2 മാസം കഴിയുമ്പോൾ ഞാൻ അവരുടെ കൂടെ കൂടി ചിലപ്പോൾ കഞ്ചാവ് ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടാവാം. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് ഞാനോട് ചോദിച്ചു, നീ പോളണ്ടിൽ നിന്നല്ലേ വന്നേ, നിനക്ക് തിരിച്ചു പോയിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, നാട്ടിൽ ആരുമില്ല, അപ്പനും അമ്മയും മരണപ്പെട്ടു. പിന്നെ അവിടെ നിന്ന് അന്ന് ഇങ്ങോട്ട് പോകുന്നതിന് ശേഷം പിന്നെ ഞാൻ വലിയ കാര്യമായിട്ട് നാട്ടിലേക്ക് പോവാറില്ല എന്ന് പറഞ്ഞു. അത് കറക്റ്റാ. കാരണം വെള്ളക്കാർ നമ്മുടെ ആൾക്കാരന്മാര് നാട്ടിൽ പോവില്ല. നമ്മളൊക്കെ 1-ഓ 2-ഓ കൊല്ലം അല്ലെങ്കിൽ 5 കൊല്ലം കൂടുമ്പോൾ നാട്ടിലേക്ക് പോകും. അപ്പോൾ ആ ഒരു ഇതിനകത്തുനിന്ന് ഇവരങ്ങനെ പോവാത്തതുകൊണ്ട് വെച്ചാൽ അവിടുത്തെ റിലേഷൻസും കാര്യങ്ങളൊക്കെയും കട്ടായി കട്ടായി കട്ടായി. ഇപ്പൊ ചെല്ലുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവന് ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ ഇതിനെക്കാട്ടും വലിയ പടുകുഴിക്കായിരിക്കും പോയി ചാടാൻ പോണേ. അപ്പൊ അത് കാരണം കൊണ്ട് അവൻ പോളണ്ടിക്ക് അവൻ തിരിച്ചു പോകുന്നില്ല. പല ആൾക്കാരും പറയും നാട് ഓ നശിച്ച നാട്, കൊള്ളൂല, കേരളം പൊട്ട, മറ്റേത് മറിച്ചേത്, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മക്കളെ നമ്മുടെ നാട് നാട് തന്നെയാണ്. അപ്പൊ പോളണ്ടിലത്തെ പുള്ളിക്കാരൻ അവന് പോകാൻ പറ്റണില്ല, കാരണം അവനവിടെ ബന്ധങ്ങളില്ല, ഒന്നുമില്ല. അപ്പോൾ 8ഉം 10ഉം വർഷമായിട്ട് കാനഡ വന്നിട്ട് നാട്ടിലേക്ക് ഒരിക്കൽ പോലും മാതാപിതാക്കളെ കാണാൻ പോകാതെ വലിയ ഷോ കാണിക്കുന്ന കുറച്ച് കൂട്ടുകാരെനിക്കുണ്ട്. സംഭവം അവരിപ്പോൾ പിണങ്ങും, എന്നാലും എനിക്ക് കുഴപ്പമില്ല. എന്നാലും പറയാനുള്ളതെന്ന് വെച്ചെങ്കിലേ ഇങ്ങനെയുള്ള തട്ടുകടയ്ക്കും പറ്റിക്കഴിഞ്ഞാലേ നമുക്കൊരു സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയില്ലേ, എക്സിറ്റ് പ്ലാൻ എന്നൊക്കെയും പറയില്ലേ നമ്മൾ. അതിന് വേണ്ടിയിട്ടാണെങ്കിലും ഇടയ്ക്ക് നാട്ടിലേക്ക് ഒന്ന് പോയിക്കോ, എന്നിട്ട് നാടൊക്കെ എന്താന്ന് കണ്ടിട്ട് വായോ. ഞാൻ നാട്ടിൽ പോകണമെന്ന് പറയുമ്പോൾ എന്നെ പൊട്ടനാക്കുന്ന കുറേ വർത്തമാനം പറയാറുണ്ടേ. അപ്പോൾ അവരോടും കൂടി ഞാൻ പറയാണ്, ഇടയ്ക്ക് മെല്ലെ പോയിരിക്കുക, നാട്ടിലേക്കൊന്ന് പോവാ, ആ ഒരു പഴയ ബന്ധങ്ങളേക്കൊന്ന് പുതുക്കി വെക്കുക. നമുക്കിത് എപ്പോഴാ ആവശ്യം വരാന്ന് പറയാൻ പറ്റില്ല എന്ന് വെച്ചിട്ട് സ്വാർത്ഥതയല്ല ഞാൻ ഉദ്ദേശിച്ചേട്ടാ. മനുഷ്യന്മാരാണ്, ലോകം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ അടുത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ ഇവൻ പല സ്ഥലങ്ങളിലും ജോലിക്ക് അന്വേഷിക്കുന്നുണ്ട്. ഇത്രയും നല്ല പ്രൊഫൈലുകൾ ഇവന് ജോലി കിട്ടണില്ല. എന്താ കാര്യം എന്നറിയാ? അഡ്രസ്സ് ഇല്ല വെക്കാനായിട്ട്. അഡ്രസ്സ് വെക്കുന്നത് ആ ഷെൽട്ടർ ഹോമിൻ്റെ അഡ്രസ്സാ. എല്ലാ പ്രൊഫൈലും എല്ലാം സെറ്റാക്കി അഡ്രസ്സിൻ്റെ അവിടെ വരുമ്പോൾ ഈ സാധനം കണ്ടു കഴിഞ്ഞാൽ ഇവനെ ജോലിക്ക് എടുക്കില്ല. ഇവന് വാൾമാർട്ട്, ഫുഡ് ബേസിക്, തേങ്ങ മാങ്ങ സകല സ്ഥലങ്ങളിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, ആരും എന്നെ എടുക്കണില്ല. കാരണം എനിക്ക് അഡ്രസ്സ് ഇല്ല എന്നുള്ളതുകൊണ്ടാണ്. എനിക്കൊരു വീട് വാടകയ്ക്ക് എടുക്കണമെന്നുണ്ട്, ഒരു ബേസ്മെൻറ്റ്, അതിന് പൈസ എനിക്ക് ഒരു നിവൃത്തിയില്ല. അവൻ്റെ പഴയൊരു കാറുണ്ട്, ആ ഷെൽട്ടർ ഹോമിൻ്റെ അറ്റത്ത് അവിടെ ഒരു ഗ്യാസ് സ്റ്റേഷനിൽ ഒരു കോർണറിൽ പുള്ളി കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ടേക്കാ സാധനം, ബാറ്ററി ഡിസ്കണക്ട് ചെയ്ത് ഇട്ടേക്കാ. എന്തെങ്കിലും അപ്പം ഇപ്പോഴും എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നാളേക്ക് നാളെ ഒരു ബേസ്മെന്റ് എടുത്ത് പുള്ളി താമസം മാറാൻ തയ്യാറായിട്ട് നിൽക്കണേ. പക്ഷേ ഈ രാജ്യത്തിൻ്റെ ഒരു അവസ്ഥയിൽ, ഈ സിറ്റുവേഷനിൽ അവൻ്റെ മാനസികാവസ്ഥ അവിടെ എത്തിക്കുമോ എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഓൾ the ബെസ്റ്റും പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് അങ്ങനെ പിരിഞ്ഞു. ഞാനിത് ഇവിടെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ, ഞാൻ ഫസ്റ്റേ പറഞ്ഞല്ലോ, അതായത് ഈ വക സംസ്കാരങ്ങളാണ് നമ്മളിലേക്ക് കയറി വരണേ. നമ്മളിങ്ങനെ കുറേ കണ്ടു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് വരും. അവൻ പറഞ്ഞൊരു വാക്കുണ്ട്, പോളണ്ടിക്ക് തിരിച്ചു വരേണ്ട എൻ്റെ പേരൻസ് അവിടെ ഇല്ല, ഫ്രണ്ട്സ് ഇല്ല, എൻ്റെ ആരും ഇല്ല അവിടെ.
ഈ അവസ്ഥയിൽ ആ പോളണ്ടുകാരന് പകരം ഞാൻ എന്നെ തന്നെ ഈ സീനിൽ നിർത്തുകയാണ്. ഞാൻ കുറേ കാലം കഴിഞ്ഞു, എൻ്റെ ആൾക്കാരൊക്കെ അവിടെ നാട്ടിൽ മരണപ്പെട്ട് കഴിഞ്ഞു. എൻ്റെ ഭാര്യയ്ക്ക് ഇതേമാതിരി കുന്തളിപ്പെങ്ങാനും തോന്നി. ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്തും പോയി. ഞാൻ എവിടേക്ക് പോവാ? ഇത് പറയാൻ കാരണം, ഞാൻ എന്ന് പറയാൻ കറക്റ്റ് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് വന്നിരിക്കുന്ന ഇമിഗ്രൻസിനൊക്കെയും ഫേസ് ചെയ്യാൻ പോണ വലിയൊരു ഇഷ്യൂ ആണിത്. കാരണം നമ്മുടെ മക്കൾക്ക് ഇത് പറ്റി കഴിഞ്ഞാൽ നമ്മളെവിടെയാണ് താമസിക്കുന്നത്, നമുക്ക് ആ മക്കളെ നമ്മൾ അവിടെ കയറ്റി താമസിപ്പിക്കും നമ്മൾ. അപ്പോൾ അവർക്കൊരു അഡ്രസ്സ് ഉണ്ടാവും, അവർക്ക് ഇത്രയും ബുദ്ധിമുട്ട് വരില്ല. നമ്മളെവിടെ പോവും? പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ നിന്ന് ഉള്ള ഭാര്യ ഭർത്തൃ ബന്ധത്തിനകത്ത് അൺകണ്ടീഷണൽ ലവ് എന്ന് പറയും. എന്തൊക്കെയോ കാരണം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ബോണ്ടിങ് ആയിരിക്കും, തല്ലുകൂടും. കള്ളു കുടിച്ചു കഴിഞ്ഞാൽ പുറത്തിടിയല്ലാണ്ട് വേറെ സാധനം ഉണ്ടാവില്ല. പക്ഷെ ആ ഭർത്താവ് മരിച്ചു കഴിയുമ്പോൾ എന്നെ ഇട്ടിട്ട് പോയില്ലേ എന്നും പറഞ്ഞിട്ട് ഭാര്യ നെഞ്ചത്ത് വെച്ച് കരയും. അത് അൺകണ്ടീഷണലാണ്. അതൊരു അദൃശ്യമായൊരു കൂട്ടുകെട്ടാ. ഈ ഒരു സാധനം ഇപ്പോഴത്തെ ജനറേഷനിൽ ഇതിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടീഷണലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സാധനം വന്നത് മെയിനായിട്ട് അവിടെ നിന്നാ, ഈ പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്നാണ്. അവിടെയാണ് നമ്മളെ പോലുള്ള ആൾക്കാർ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സാധനം യൂട്യൂബോ ബാക്കി കാര്യങ്ങൾ വഴി നാട്ടിലേക്ക് കേരളത്തിലേക്ക് വരേണ്ട കാര്യമില്ല. നമ്മൾ ഈ സ്ഥലത്താണ് നമ്മൾ എത്തിപ്പെട്ട് നിൽക്കണേ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതാത് നാട്ടിൽ പഴഞ്ചൊല്ല് പറയും, അതാത് കണ്ടത്തിൽ നിൽക്കേണ്ട വെള്ളം അവിടെ നിൽക്കട്ടെ എന്ന് പറയും. അത് ഇവിടുത്തെ വെള്ളക്കാർ കറക്റ്റ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു ഇപ്പോൾ ഗ്യാസ് സ്റ്റേഷനിലേക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ വെച്ചെങ്കിൽ ഒരാൾ ചായ മേടിച്ച് കഴിഞ്ഞാൽ ഒരാൾ വണ്ടിക്ക് പെട്രോൾ അടിക്കും. അങ്ങനെ അങ്ങനെ അവർ കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്ത് പോവുക. അവർക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ ഒരു പക്ഷേ സാധനം പൊട്ടും, അപ്പോൾ ചെറിയ വിഷമം ഉണ്ടാവും. പക്ഷെ ആ സമയത്ത് സാമ്പത്തികമായിട്ട് നഷ്ടം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കും. നമ്മുടെ ആൾക്കാർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഭാര്യയുടെ ATM-ന്റെ പിൻ നമ്പർ ഭർത്താവിനറിയാം, ഭർത്താവിൻ്റെ ഭാര്യയ്ക്കും അറിയാം. പക്ഷെ വെള്ളക്കാരുടെ അവസ്ഥ അങ്ങനെയല്ല. പ്രൈവസി എന്ന് പറഞ്ഞാൽ പ്രൈവസി തന്നെയാണ്, വേറെ വർത്താനവും ഇല്ല. സംഭവം വലിയ സ്റ്റൈൽ റോഡ് സൈഡിൽ നിന്ന് ചുണ്ടത്തും കൊടുക്കലും പിടിക്കലേക്ക് ഉണ്ടാവും. പക്ഷെ കാര്യത്തിൽ നടന്നാണ്ടല്ലോ സ്വഭാവം മാറും അവരുടെ. അപ്പോൾ ഈ ഒരു സെറ്റപ്പിലേക്ക് നമ്മുടെ ആൾക്കാർ കടക്കും. കടക്കാതിരിക്കും പ്രത്യേകിച്ച് എന്താ പറയുക, കുറേ കാലതാമസമൊന്നുമില്ല. അപ്പോൾ ആദ്യത്തെ ഇമിഗ്രൻ്റ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് പെട്ടെന്ന് അതാ തോന്നിയത്, നമുക്ക് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ളത്. പിന്നെ ഈ വീട് കാണുമ്പോൾ പെട്ടെന്ന് പറയും, ആ ഭാര്യയാണല്ലോ പോയെന്ന് പറയും. അല്ല, ഭർത്താവ് ഒരുത്തനിട്ടിട്ട് പോയിട്ട് ഡിപ്രഷന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺ സുഹൃത്ത് എൻ്റെ ഫാമിലിക്ക് അറിയാവുന്ന നല്ലൊരു ഫാമിലി ഫ്രണ്ടായിട്ടുള്ളതുണ്ട്. കാരണം ഇതൊരു റിലേഷൻ ബ്രേക്കപ്പ് നടക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഇത് മാനേജ് ചെയ്യാൻ പറ്റും, ചില ആൾക്കാർക്ക് ഇത് മാനേജ് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര പങ്കപ്പാടാ. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് നമ്മുടെ കാര്യം നമ്മൾ ആദ്യം സേഫാക്കി വെക്കുക എന്നുള്ള സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് കുടുംബം നോക്കണ്ട, സ്വാർത്ഥത വളർത്താനല്ല ഞാൻ പറയണത്. പക്ഷെ പകരം നമുക്ക് എന്തിനും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. കുടുംബമൊക്കെ നമ്മുടെ കൂടെ വേണം, പക്ഷെ അത് നമ്മൾ വിചാരിക്കുന്ന ആ രീതിയിൽ കാര്യങ്ങൾ ഇനി ഫ്യൂച്ചറിൽ കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടിയ ഭാഗ്യം എന്ന് പറയാം. കുറച്ച് കാലം മുമ്പ് എന്നോട് ഒരാൾ പറഞ്ഞ കാര്യമുണ്ട്, ഒരു 10ഓ 20ഓ വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫാമിലി നടന്നു പോവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ആൾക്കാരെ എടുത്തുകൊണ്ട് നിങ്ങൾ ഫാമിലി ആണോ എന്ന് ചോദിച്ചിട്ട് ഫാമിലി ആണെങ്കിൽ ഞാൻ ഒരു സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിക്കും. കാരണം ഫാമിലീസിനെ 10ഓ 20ഓ കൊല്ലം കഴിഞ്ഞാൽ ഫാമിലീസിനെ ഇവിടെ കാണാൻ കിട്ടില്ല. അപ്പോൾ ആ അത്രയും വാല്യൂബിൾ ആയിട്ടുള്ള സാധനം മാറാൻ പോവാണ്. അല്ലെങ്കിൽ വളരെ എന്താ പറയുക, റയറായിട്ട് കാണുന്ന ഒരു സാധനമായിട്ട് ഫാമിലി എന്ന് പറയുന്ന ആ ഒരു സാധനം മാറാൻ പോവാണെന്നുള്ളത് ഇവിടുത്തെ ആൾക്കാർക്ക് അറിയാം. എന്തുകൊണ്ടാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ അൺകണ്ടീഷണൽ ലവ് ഈ സാധനം ഇല്ലാത്തതിന്റെ പേരിലാണ്. അപ്പോൾ പുതുവത്സരമായിട്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ടോപ്പിക്ക് പറയേണ്ട വന്നതിൽ എനിക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ ഈ എന്താ ചെയ്യുക, കാലഘട്ടം ഇങ്ങനെയാണ്, നമ്മൾ ഇതിന് നടുക്കാണ്. പ്രത്യേകിച്ച് America, Canada, Australia, New Zealand ഇങ്ങനത്തെ രാജ്യങ്ങളിലേക്കും നടന്നുകൊണ്ടിരിക്കുന്ന ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ചെന്ന് തലവെച്ച് കൊടുത്തേക്കുക. പിന്നെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എന്റെ കയ്യിൽ ഒരു $20 ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത് കൊടുത്തേനെ അയാൾക്ക്. പക്ഷേ എന്താ പറയുക, കാലക്കേടെന്ന് പറയില്ലേ, നമ്മളിവിടെ കാശ് കൊണ്ട് നടക്കില്ല, അതിന്റെ പേരിൽ കാർഡാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു സോറി, എന്തായാലും നല്ലത് വരട്ടെ, ഇതിനോട് ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയാൻ എനിക്ക് വിഷമമുണ്ട്, എന്നാലും ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് പോന്നു. ഒരിക്കൽ കൂടി വീണ്ടും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും നേരുന്നു. പുതുവത്സരത്തിൽ നല്ല നല്ല കാര്യങ്ങൾ എല്ലാവർക്കും നടക്കട്ടെ, എനിക്ക് നടക്കട്ടെ. എന്നാൽ ശരി കേട്ടാ.